biggboss season 6-ൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ദുബായ് മൊബൈൽസ് കടയ്ക്കൽ നൽകുന്ന 14,000 രൂപ വില വരുന്ന ലെനോവയുടെ രണ്ട് അടിപൊളി ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
biggbossmalayalam6-ന്റെ ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ ലൈവിൽ നടക്കുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ഗബ്രിയേലും ജാസ്മിനും തമ്മിലുള്ള ഒരു മോർണിംഗ് സംഭാഷണമാണ്. മറ്റാരോ കൂടെയുണ്ട്. എനിവേ, ഈ ഒരു സീസണിൽ വലിയൊരു ടാർഗറ്റാകാൻ പോകുന്നത് jasminjaffar ആണെന്നിവിടെ വ്യക്തമായിരിക്കുന്നു. ജാസ്മിനെ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് മറ്റാരുമല്ല, റോക്കി ബായിയാണ്. അതായത് കപ്പ് കൊണ്ടേ മടങ്ങുമെന്ന പിടിവാശിയിൽ നിൽക്കുന്ന റോക്കി ബായി ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ജാസ്മിനെ തന്നെയാണ്. ജാസ്മിനോടുള്ള അദ്ദേഹത്തിൻ്റെ പല പ്രൊവോക്കിംഗ് ചോദ്യങ്ങളിൽ നിന്നും അത് വ്യക്തമാണ്. ഒരുപക്ഷെ റിയാസ് സലീമിൻ്റെ അല്ലെങ്കിൽ ഡേഞ്ചർ ഫിറോസിൻ്റെ ഒരു സ്ട്രാറ്റജിയാണ് റോക്കി ബായി ഇവിടെ കളിക്കാൻ ശ്രമിക്കുന്നത്. ഒരുപക്ഷെ ശരണ്യയോടൊക്കെ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും റോക്കി ബായി വിവരമറിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എസ്പെഷ്യലി ജാസ്മിൻ്റെ പ്രൊഡക്റ്റുകളെക്കുറിച്ചും ജാസ്മിൻ കൊടുത്ത പരസ്യത്തിനെക്കുറിച്ചൊക്കെയുള്ള വിവാദമായിട്ടുള്ള പരാമർശങ്ങളെക്കുറിച്ചാണ് റോക്കി ബായി ആരായുന്നത്. എനിവേ, വലിയ അടി തന്നെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇന്ന് രാവിലെ 10 മണിക്ക് ക്യാപ്റ്റൻസി ടാസ്കിലാണ് പൊരിഞ്ഞ അടി ഉണ്ടാകാൻ പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊരു ഡേഞ്ചർ ഫിറോസ് തന്നെയാണ് റോക്കി ബായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും ഒരുപക്ഷെ അതുകൊണ്ടാവാം അദ്ദേഹം പറഞ്ഞത് biggbossmalayalam റോക്കിക്ക് മുൻപും പിൻപുമെന്ന് എഴുതപ്പെടുമെന്ന്. തീർച്ചയായും വലിയൊരു പ്രൊവോക്കിംഗ് ഗെയിം തന്നെയാണ് റോക്കി ബായ് കളിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇക്കൂട്ടത്തിൽ ആരെയും പ്രൊവോക്ക് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് റോക്കി ബായി മാറിയേക്കാം. എല്ലാവിധ ആശംസകളും റോക്കി ബായിക്ക് നൽകുന്നു. അതുമാത്രമല്ല, റോക്കി ബായി ഒരു അല്പസ്വല്പ സൈക്കോസിസമുള്ളൊരു വ്യക്തിയാണെന്ന് പോലും ഞാൻ സംശയിക്കുന്നു. ആ രീതിയിൽ എടുക്കുകയാണെങ്കിൽ തീർച്ചയായും വളരെ ഞെട്ടിക്കുന്ന ചില കളികൾ റോക്കി ബായിയുടെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കും. അതൊക്കെ തരണം ചെയ്യാൻ നമ്മുടെ ജാസ്മിന് സാധിക്കട്ടെ. റിയാസിനെയും അനുസ്മരിപ്പിക്കുന്ന ഒരു കളി തന്നെയാണ് റോക്കി ബായിയുടെ. തീർച്ചയായും ജാസ്മിൻ നമ്മുടെ കൊല്ലംകാരിയാണ്, നമ്മുടെ നാട്ടുകാരിയാണ്. കൊല്ലംകാരിയുടെ അഭിമാനം കാക്കേണ്ടത് ജാസ്മിൻ്റെ കടമയാണ്. തീർച്ചയായും ജാസ്മിൻ അത് കാത്തു സൂക്ഷിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എനിവേ, ബിബി ഹൗസിൽ ഇപ്പോൾ വളരെ ശാന്തമായ അന്തരീക്ഷമാണ്. 9:30 10 മണിയാകുമ്പോൾ തീർച്ചയായും ക്യാപ്റ്റൻസി ടാസ്ക് തുടങ്ങും. പൊരിഞ്ഞ അടിയുണ്ടാവും. നമുക്ക് വെയിറ്റ് ചെയ്യാം. മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും കാണാം. ബൈ.